Shri N A. Nellikkunnu.
Sir, ഇന്നലെയും മിനിഞ്ഞാന്നും പോലീസുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്ന ചർച്ചയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് കാലം മാറി, പഴയ കാലമല്ല ഇത് എന്നതാണ്. അതിനോട് ഞാൻ യോജിക്കുന്നു സർ. പക്ഷേ കാസർഗോഡ് പോലീസിന് കാലം ഇതുവരെയും മാറിയിട്ടില്ല എന്ന് ഞാൻ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കാസർഗോഡ് പോലീസ് ജില്ലയിലെ പല പോലീസ് സ്റ്റേഷനുകളും, പ്രത്യേകിച്ച് കാസർഗോഡ് ടൗൺ പോലീസ് സ്റ്റേഷൻ, അത് പിണറായിയുടെ പോലീസല്ല, കോടിയേരിയുടെ പോലീസല്ല, ശ്രീ ഉമ്മൻചാണ്ടിയുടെ പോലീസല്ല, ശ്രീ രമേശ് ചെന്നിത്തലയുടെ പോലീസല്ല, ശ്രീ തിരുവഞ്ചൂരിന്റെ പോലീസല്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മംഗലാപുരത്ത് ചെന്ന് പ്രസംഗിക്കുന്നതിന് മുമ്പ് തലേ ദിവസം മംഗലാപുരത്ത് ചെന്ന് ഒരാൾ പ്രസംഗിച്ചിരുന്നു, ഞങ്ങൾ കൊല്ലും, ഇതിനു മുമ്പും കൊന്നിട്ടുണ്ട്, ഇനിയും കൊല്ലുമെന്ന്. അപ്പൊ അവരുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പോലീസാണ് കാസർഗോഡ് ഉള്ളത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പ്രതികളെ ചോദ്യം ചെയ്യുന്നതിനോടോ പ്രതികളെ പിടികൂടുന്നതിനോടോ ഒന്നും നമുക്ക് എതിർപ്പില്ല. പക്ഷേ ചില പ്രതികളെ പിടികൂടിയാൽ പോലീസ് ചോദിക്കുന്നത് നിങ്ങൾക്കെന്താണ് ഈ രാജ്യത്ത് ഉള്ളത്, നിങ്ങൾക്ക് പാകിസ്ഥാനിൽ പോയിക്കൂടെ എന്നാണ്. അപ്പൊ അത് ഇങ്ങനെ ചോദിക്കാൻ കാസർഗോഡ് പോലീസ് തുടങ്ങിയിട്ട് കാലം കുറയായി. ഇനി അങ്ങനെ ചോദിക്കാൻ ഒരു പോലീസിന്റെ നാവ് പൊങ്ങാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ കാര്യത്തിൽ ശക്തമായ നിലപാട് എടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം സർ. ഇന്നലെ കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ MSFന്റെയും SFIയുടെയും വിദ്യാർത്ഥികൾ തമ്മിൽ ചെറിയ ഉരസലുണ്ടായിട്ടുണ്ട്. അത് സാധാരണ ഉണ്ടാകാറുള്ളത് പോലെ ഒരു സൗഹൃദ സംഘർഷമായിരുന്നു. ആർക്കും ഒരു പരാതി ഉണ്ടായിരുന്നില്ല. MSFന്റെ ആളുകൾക്കോ പരാതി ഉണ്ടായിട്ടില്ല, SFIന്റെ ആളുകൾക്ക് പരാതി ഉണ്ടായിട്ടില്ല, കോളേജിലെ പ്രിൻസിപ്പാളിനോ ബാക്കിയുള്ള ആളുകൾക്കോ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. ഇന്നലെ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയും കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ ഇല്ല. പക്ഷെ പോലീസ് കോളേജിലെത്തി 6 പേരെ കസ്റ്റഡിയിലെടുത്ത് ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇതറിഞ്ഞ് MSFന്റെ ജില്ലാ പ്രസിഡന്റ് ആബിദ് ആറങ്ങാടി, കാസർഗോഡ് മണ്ഡലം പ്രസിഡന്റ് അനസ് എതിർത്തോട്, മണ്ഡലം ജനറൽ സെക്രട്ടറി നവാസ് കുഞ്ചാർ അടക്കമുള്ളവർ സ്റ്റേഷനിലെത്തുന്നു. ഇവർ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. നമ്മൾ ജനമൈത്രി പോലീസിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. ആ ജനമൈത്രി പോലീസിനെ നാണിപ്പിക്കുന്ന വിധത്തിൽ നമുക്ക് ഇന്നലത്തെ സംഭവം കണ്ടാൽ ജനമൈത്രി പോലീസ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല സർ. അവിടെ കണ്ട കാഴ്ച നമ്മെ എല്ലാവരും നാണിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്തതാണ്. ഇന്നലെ മൂന്നാം മുറയാണ് കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ നടന്നത് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്. റൈറ്ററുടെ മുറിയിൽ നിന്ന് നിലവിളി കേട്ട് അങ്ങോട്ട് പോയപ്പോ MSFന്റെ നേതാക്കൾക്ക് കണ്ടത് അബൂബക്കർ സിദ്ദീഖ് എന്ന ഒരു വിദ്യാർത്ഥിയെ വളരെ ക്രൂരമായി പൈശാചികമായി മർദ്ദിക്കുന്നതാണ്. സിദ്ദീഖിനെ നിലത്ത് കിടത്തി പോലീസുകാർ ബൂട്ടിട്ട കാലിൽ മുട്ടിനും മറ്റും ചവിട്ടുകയായിരുന്നു സർ. ഇത് കേരളത്തിൽ ഇന്നത്തെ ഈ കാലത്ത് നടക്കുന്നു എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബ്രണ്ണൻ കോളേജിൽ പഠിക്കുമ്പോൾ അന്നത്തെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഈ സഭയിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ കാലമല്ലല്ലോ സർ ഇത്. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളോട് എന്തിന് ഈ ക്രൂരത കാണിക്കുന്നു എന്ന് ചോദിച്ചപ്പോ ഈ MSFന്റെ ജില്ലാ നേതാക്കളെ അടിക്കുകയും അവരെ ലോക്കപ്പിൽ ഇടുകയും ചെയ്തു. ഇതെന്ത് നീതിയാണ് എന്നാണ് സാർ എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോ പോലീസ് സ്റ്റേഷനിലെത്തിയ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കളോട് പറയാൻ പറ്റാത്ത ഭാഷയിലാണ് പോലീസ് സംസാരിച്ചത്.
Yes, please. Please.
അവശനായ എണീറ്റ് നടക്കാൻ പറ്റാത്ത അബൂബക്കർ സിദ്ദീഖിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആംബുലൻസിലാണ് ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയത്.
Please, please, ചുരുക്കി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ചിലപ്പോ പോലീസ് ഇപ്പോ ഇന്നലെ രാത്രി എഴുതിയിട്ട് മറുപടി തന്നിട്ടുണ്ടാകും.
Please, please conclude.
എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുവാനുള്ളത്, അങ്ങ് ആ പോലീസ് സ്റ്റേഷന് അകത്തും പുറത്തും CCTV ഉണ്ട്. ആ CCTVയിലെ ദൃശ്യങ്ങൾ അങ്ങ് പരിശോധിക്കണം. ഇതിന് ഈ ക്രൂരമായ നടപടിക്ക്, ഈ പൈശാചികതയ്ക്ക് കൂട്ടുനിന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും പോലീസുകാരെയും ശിക്ഷിക്കണമെന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുവാനുള്ളത്.
Please, please.
ഇനി കാസർകോട്ട് ആവർത്തിക്കാൻ പാടില്ല. Kasaragod police station എല്ലാവർക്കും കടന്നു ചെല്ലാൻ പറ്റുന്ന പോലീസ് സ്റ്റേഷനായി മാറണം.
Please, please, please. Please conclude.
ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രം കടന്നു ചെല്ലാൻ പറ്റുന്ന അവരുടെ ജില്ലാ ഓഫീസായി Kasaragod town police station അധംപതിക്കുവാൻ മാറാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനി അനുവദിക്കരുത് എന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അപേക്ഷിക്കുവാനുള്ളത്.
Member, please conclude.
ഇന്നലത്തെ ഈ പൈശാചിക ക്രൂരമായ വിദ്യാർത്ഥി മർദ്ദനത്തിന് ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ അങ്ങ് മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് അപേക്ഷിക്കുവാനുള്ളത്.
Please, please. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഇത് സംബന്ധിച്ച് ആദ്യം എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഞാൻ പറയാം, പിന്നീട് ബഹുമാന്യനായ അംഗം സംസാരിച്ചതിനെക്കുറിച്ചും പറയാം. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ 28/2/2017 ഉച്ചയ്ക്ക് 2:30 മണിയോടെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായി. അതിനെ തുടർന്ന് സംഘർഷമുണ്ടാക്കിയ വിദ്യാർത്ഥികളെ കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് വാഹനത്തിൽ കൊണ്ടുപോയി. വൈകുന്നേരം 5 മണിയോടെ സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന ഇവരെ മോചിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ MSF ഭാരവാഹികൾ സ്റ്റേഷനിലെത്തി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരായ കിഷോർ, സതീഷ് കുമാർ, പ്രവീൺ എന്നിവരോട് തർക്കിക്കുകയും അവരെ പിടിച്ചു തള്ളിയ ശേഷം ഷർട്ടിന് കുത്തിപ്പിടിച്ച് തട്ടിക്കയറുകയും തുടർന്ന് പോലീസ് മർദ്ദിച്ചു എന്ന ആരോപണം ഉന്നയിക്കുകയുമാണ് ചെയ്തത്.
മേൽ സംഭവത്തെ തുടർന്ന് കാസർകോട് ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയ സിവിൽ പോലീസ് ഓഫീസർമാരായ കിഷോർ, പ്രവീൺ, തോമസ് എന്നിവരിൽ പോലീസ് ഓഫീസർ കിഷോറിന്റെ പരാതി പ്രകാരം MSF ഭാരവാഹികളായ ആബിദ്, അനസ് എന്നിവരെ പ്രതികളാക്കി IPC 332, 34 എന്നീ വകുപ്പുകൾ പ്രകാരം ക്രൈം 143/17 സിവിൽ പോലീസ് ഓഫീസർ തോമസിന്റെ പരാതിയിൽ MSF പ്രവർത്തകരായ അബൂബക്കർ സിദ്ദിഖ്, മുനവർ സാഹിദ്, മുഹമ്മദ് അഷ്ഹാഖ്, അൻസാർ സൽമാൻ എന്നിവരെ പ്രതികളാക്കി IPC 353, 332, 34 എന്നീ വകുപ്പുകൾ പ്രകാരം ക്രൈം 144/17 കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചു വരുന്നുണ്ട്. ഈ പ്രതികളിൽ ചിലർ മറ്റ് വിവിധ കേസുകളിലെ പ്രതികൾ കൂടിയാണ്. ഗവൺമെന്റ് കോളേജിൽ നിന്നും കൊണ്ടുവന്ന ഇരു വിഭാഗക്കാരെയും സ്റ്റേഷനിൽ നിന്നും വിട്ടയച്ചു. അതിൽ ചിലർ കാസർകോട് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുള്ളതാണ്. ആർക്കും തന്നെ കാര്യമായ പരിക്കുകളില്ല എന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്നും ലഭ്യമായിട്ടുള്ള വിവരം. ഇത് സംബന്ധിച്ച് ആരിൽ നിന്നും പരാതികളൊന്നും ലഭിച്ചിട്ടില്ല. സർ, ബഹുമാന്യനായ അംഗം ഇവിടെ പ്രസ്താവിച്ചത് ലോക്കപ്പിൽ വെച്ച് ക്രൂരമായ മർദ്ദനം നടന്നു എന്നാണ്. അത് സംബന്ധിച്ച് അന്വേഷിക്കണം എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. സർ, അത് ആ കാര്യങ്ങൾ ഗൗരവമായിട്ട് തന്നെ സർക്കാർ കാണുകയാണ്. അത്തരമൊരു പരാതി ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, അവിടുത്തെ കലക്ടർ അത് സംബന്ധിച്ച് അന്വേഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്.